Mallu Movie Talks YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സിനിമാ താരങ്ങളായ അച്ഛനും മകനും ആരൊക്കെയാണെന്നാണ് ഈ വീഡിയോയിൽ. mammootty മകൻ dulquersalmaan, mohanlal മകൻ pranavmohanlal, jayaram മകൻ കാളിദാസ് ജയറാം, sureshgopi മകൻ ഗോകുൽ സുരേഷ് ഗോപി, സുകുമാരൻ മകൻ ഇന്ദ്രജിത്ത് ആൻഡ് പൃഥ്വിരാജ്, ഹരിശ്രീ അശോകൻ മകൻ അർജുൻ അശോകൻ, രാഘവൻ മകൻ ജിഷ്ണു രാഘവൻ, ശ്രീനിവാസൻ മക്കൾ വിനീത് ആൻഡ് ധ്യാൻ, മണിയൻപിള്ള രാജു മകൻ നിരഞ്ജ്, ഫാസിൽ മക്കൾ ഫഹദ് ആൻഡ് ഫർഹാൻ, സിദ്ദിഖ് മകൻ ഷഹീൻ, ജഗന്നാഥ വർമ്മ മകൻ മനു വർമ്മ, തിലകൻ മക്കൾ Shobi and Shammi, M G Soman മകൻ സജി സോമൻ, പ്രേം നസീർ മകൻ ഷാനവാസ്, രതീഷ് മക്കൾ പത്മരാജ് ആൻഡ് പ്രണവ്, ഇബ്രാഹിം കുട്ടി മകൻ മക്ബൂൽ സൽമാൻ, മുകേഷ് മകൻ ശ്രാവൺ, ഭരത് ഗോപി മകൻ മുരളി ഗോപി, സലീം കുമാർ മകൻ ചന്തു സലീം കുമാർ, അബി മകൻ ഷെയ്ൻ നിഗം.